ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അരിപ്പൊടി കൊണ്ട് നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ളൊരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഇതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ സ്നാക്ക് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റമാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഇതുണ്ടാക്കി നമുക്ക് കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടാതെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഈ സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളപ്പിക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിക്കുന്നത് 1.25 കപ്പ് വെള്ളമാണ്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ്, നെയ്യ്ക്ക് പകരം ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി, അര ടീസ്പൂൺ വെളുത്ത എള്ള്, വെളുത്ത എള്ളില്ലെങ്കിൽ കറുത്ത എള്ള് ചേർത്താലും മതി. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഞാൻ 2 തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അത് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കൂടിയിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം അളന്നെടുത്ത കപ്പുണ്ടല്ലോ, ആ കപ്പിൽ 1 കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ അരിപ്പൊടി വേണമെങ്കിൽ നമുക്ക് ഇതിനു വേണ്ടി എടുക്കാവുന്നതാണ്. അരിപ്പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് ലോ ആക്കി കൊടുക്കണം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് അടച്ചു വെക്കണേ. ഒരു 5 മിനിറ്റ് നേരം ഇത് അടച്ചു വെച്ചേക്കണം. അപ്പോൾ ഈ അരിപ്പൊടിയൊക്കെ നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതുണ്ടല്ലോ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ടിതുണ്ടല്ലോ ഒന്ന് ചെറുതായിട്ട് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ആറിപ്പോകരുത്. നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടാവുമ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം.
കുറച്ച് മാവെടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ടാണ് പരത്തുന്നത്. കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവ് വെച്ച് കൊടുത്തിട്ട് ചപ്പാത്തിക്കൊക്കെ പരത്തുമല്ലോ, അതിനേക്കാട്ടിലും കുറച്ചുകൂടി കട്ടിക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും കട്ടിക്കാണിത് പരത്തിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് മുറിച്ച് മാറ്റണം. അതിന് ഇതുപോലെ ഒരു കത്തി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മുറിച്ച് മാറ്റാം. റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ മുറിച്ച് മാറ്റിയ മാവ് വീണ്ടും ഉരുട്ടിയെടുത്തിട്ട് ഇതേ രീതിയിൽ തന്നെ പരത്തിയെടുക്കാം. ഇനി നമുക്കിതുണ്ടല്ലോ നാലാക്കിയൊന്ന് മുറിക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്കിത് ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ദാ ഇതുപോലൊന്ന് ചരിച്ച് മുറിക്കണം. പിന്നെ അത് നേരെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം. ഇതുപോലെ നേരെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം. വീണ്ടും ചരിച്ച് കട്ട് ചെയ്യണം. പിന്നെ നേരെ കട്ട് ചെയ്യണം. അത് നോക്കി ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്കിത് കിട്ടും. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം ആ രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഡയമണ്ട് ഷേപ്പ് വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ സർക്കിളിൽ വേണമെങ്കിൽ എന്തെങ്കിലും ചെറിയ അടപ്പുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്യുമ്പോൾ സർക്കിൾ ഷേപ്പിൽ നമുക്കിതുണ്ടാക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ എല്ലാ മാവും പരത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ രണ്ട് ബാച്ച് ഞാൻ ഇതുപോലെ പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നീട് നമുക്ക് ബാക്കി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സ്റ്റവ് കത്തിച്ച് ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്നതിന് പകുതി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതിയേ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറക്കാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവെല്ലാം പരത്തി കട്ട് ചെയ്തിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മളെല്ലാ മാവും പരത്തി കട്ട് ചെയ്ത് ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും, 100% ഉറപ്പാണ് ഇതെല്ലാവർക്കും ഇഷ്ടമാകും. ഇത് കുറച്ചധികം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം കേടാകാതെ ഇരിക്കും. കുട്ടികൾക്കൊക്കെ സ്നാക്ക് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.